ഹലോ ഫ്രണ്ട്സ്, നമുക്ക് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കിയാലോ? നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ചുവന്നമുളക് ഇവിടെ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പെരിഞ്ചീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിവിടെ പരിപ്പ് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട വേറെ ചേരുവകൾ ചേർക്കാം. നമ്മളിവിടെ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേണ്ട ഉള്ളിയും നമ്മൾ സവാള കൊത്തി അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചിയും കറിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് കുഴച്ച് ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ട പിടിച്ചിട്ട് നമ്മുടെ പഴ പരിപ്പുവടയുടെ ഷേപ്പാക്കി എടുത്ത് നമ്മുടെ എണ്ണയിലോട്ട്, നല്ല ചൂടായ എണ്ണയിലോട്ട് എടുത്ത് വെ ഇടാം. നമുക്ക് നമ്മുടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ പരിപ്പുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല മുരി മുരിന്നിരിക്കണ പരിപ്പുവട, നല്ല കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റിയ മൊരുമൊരു പരിപ്പുവട. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല കട്ടൻ്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ നല്ല മൊരുമൊരോന്നിരിക്കണ പരിപ്പുവടയാണ്. ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, ഉള്ളൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നല്ലൊരു മണം തന്നെ ഉണ്ട് കേട്ടോ. ഈ റെസിപ്പി എന്തായാലും എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.